കേരള സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാവരും വളരെ താല്പര്യപൂർവ്വം വീക്ഷിച്ചിരുന്നത് പോലെ വയനാടിൻ്റെ വേദന ഉണക്കാനായി എന്തുണ്ടാകും എന്ന് തീർച്ചയായിട്ടും അത് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ഒരു പദ്ധതി വയനാടിൻ്റെ പാക്കേജായിട്ട് വരുന്നു. ഒരു ലക്ഷത്തോളം ഭവനങ്ങൾ നിർമ്മിക്കാനായിട്ടും മറ്റ് ഒഴിവുള്ള വീടുകളെ കാര്യക്ഷമമാക്കിക്കൊണ്ട് കെ ഹോംസ് പദ്ധതിയും എല്ലാം ഇങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ ഈ കേരള ബജറ്റിനെ കുറിച്ച് പല കോണുകളിൽ നിന്നും വരുന്ന പ്രതികരണങ്ങളിൽ ഒന്ന്, ഇത് ഒരു കേന്ദ്രാനുബന്ധ പദ്ധതിയായി പോയി എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് അടുത്ത ദിവസം തന്നെ അവതരിപ്പിക്കപ്പെട്ടു. വിവിധ തരത്തിലുള്ള പദ്ധതികൾ ആ ബജറ്റിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ആ പദ്ധതിയുമായി സാമ്യതയുള്ള, അതുമായി അനുബന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന പല പദ്ധതികളും നമുക്ക് സംസ്ഥാനത്തെ ബജറ്റിലും കാണാനായിട്ട് സാധിക്കും. ദേശീയപാത വികസനം, അതുപോലെ തന്നെ ഉഡാൻ പദ്ധതി, ഹെൽത്ത് ടൂറിസം പദ്ധതി, ഹെറിറ്റേജ് തീർത്ഥാടന ടൂറിസം പദ്ധതി, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ധാന്യങ്ങളെയും വിളകളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ, ഹോർട്ടിക്കൾച്ചറിനെയും അഗ്രിക അതുപോലെ തന്നെ പച്ചക്കറി വികസനത്തെ ആയിട്ട് ബന്ധപ്പെട്ട ചില പദ്ധതികൾ, പിന്നെ കളിപ്പാട്ട നിർമ്മാണം, കേന്ദ്രം മുന്നോട്ട് വെച്ച ആ കളിപ്പാട്ട നിർമ്മാണത്തിൻ്റെ പുതിയ രീതിയിൽ കുടുംബശ്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കളിപ്പാട്ട നിർമ്മാണ രംഗത്തുള്ള പദ്ധതികൾ, സാഗർമാല പദ്ധതിയുടെ ഭാഗമായി ഇവിടെ തീരദേശ സംരക്ഷണത്തിനുള്ള പദ്ധതികൾ, മത്സ്യ ബന്ധനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, ഇങ്ങനെ അവിടെ പി എം ഫെലോഷിപ്പ് പോലെ ഇവിടെ സി എം ഫെലോഷിപ്പ് അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് പ്രോജക്റ്റുകൾ, ഇങ്ങനെ വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പറച്ചിലുണ്ടാകുന്നത്. വാസ്തവത്തിൽ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. അങ്ങനെ ആവിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അനുബന്ധമായിട്ടുള്ള പദ്ധതികൾ സംസ്ഥാന പ്രോജക്റ്റുകളിൽ വരേണ്ടത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവ ഇതിനെ ആനുപാതികമായിട്ടും പരസ്പര പൂരകമായിട്ടും അല്പം പണം സംസ്ഥാനം കൂടി വെക്കുമ്പോൾ അത് ഫലപ്രദമായ രീതിയിൽ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയും. അതാണ് ഒരു ശരിയായ രീതിയിലുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ ഒരു സാക്ഷ്യപത്രവും അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെ. അത് സാധിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
പക്ഷെ അതേസമയത്ത് കക്ഷി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അത് ഒരു ഇന്ന പാർട്ടി ഭരിക്കുന്നതാണ് കേന്ദ്രം, ഇന്ന പാർട്ടി ഭരിക്കുന്നതാണ് സംസ്ഥാനം എന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരി പദ്ധതികൾ ഇല്ലാതാക്കുന്നതിനേക്കാൾ ഭേദം അനുബന്ധ പദ്ധതികൾ നടപ്പാക്കി നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്തിരിഞ്ഞ് നിൽക്കാതിരിക്കുക. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് എൻ ഇ പി വന്നപ്പോൾ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി വന്നപ്പോൾ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞപ്പോൾ ഏകദേശം രണ്ടായിരം കോടി രൂപയോളം നമുക്ക് നഷ്ടം സംഭവിച്ചു. മാത്രമല്ല, നിരവധി യുവാക്കൾക്ക് അത് ഇവിടെ ആ പദ്ധതി, വിദ്യാഭ്യാസ പദ്ധതി, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനനുസരിച്ചുള്ള പദ്ധതികൾ ഇവിടെ വിമുഖത കാണിച്ചപ്പോൾ, നടപ്പാക്കാൻ വിമുഖത കാണിച്ചപ്പോൾ കുറേയേറെ യുവാക്കൾക്ക് അത് അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ, പണം നഷ്ടപ്പെടാതിരിക്കാൻ ഇതുപോലെ ഒരു അനുബന്ധ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിൽ ഒരു അഭിമാനക്കുറവുമില്ല. കാരണം കേന്ദ്രത്തിൻ്റെ പണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പണം തന്നെയാണ്, നമ്മുടെ കൂടി പണമാണ്, കേരള കേരള സംസ്ഥാനത്തിലെ ജനങ്ങളുടെ കൂടി നികുതിയാണ്. അതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതേസമയത്ത് തന്നെ ബഡ്ജറ്റ് സർവതല സ്പർശിയായിട്ട് എല്ലാ മേഖലകളിലും പിന്നെ ആവശ്യമായിട്ടുള്ള പിന്നെ നോക്കിക്കൊണ്ട് ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളതും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അവിടേക്ക് വെച്ചിരിക്കുന്ന സംഖ്യ വളരെ കുറവാണ്. രണ്ട് കോടി അല്ലെങ്കിൽ അഞ്ച് കോടി പത്ത് കോടിയൊക്കെയാണ് ഓരോ മേഖലയിലും വകയിരുത്തിയിരിക്കുന്നത്. അത് വളരെ തുച്ഛമായിട്ടുള്ള സംഖ്യയാണ്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക ഇത് വെച്ചുകൊണ്ട് അത്രയ്ക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ കുറേയും കൂടി വേണ്ടതായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ യുവാക്കളെയും കർഷകരെയും അതുപോലെ തന്നെ എല്ലാ വനിതകളെയും ഒക്കെ കുറേയും കൂടി സജ്ജമാക്കിക്കൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ ഒരു ന്യൂജൻ പദ്ധതികൾ പദ്ധതികളുമായിട്ട് വരാമായിരുന്നു എന്നുള്ളതും ഒരു പ്രധാന നിരീക്ഷണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നേരത്തെ പറഞ്ഞ പലപ്പോഴും കേരളത്തിന് നഷ്ടപ്പെടുന്ന ഒരു കാര്യം, ഇനിയെങ്കിലും കേന്ദ്രാനുബന്ധമായിട്ടാണെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ആവശ്യത്തിന് കൃത്യമായ സമയത്ത് അതിൻ്റെ കണക്കുകൾ കൊടുക്കുകയും ഉപയോഗിച്ച് വിനിയോഗിച്ച സംഖ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള ബന്ധപ്പെട്ട രേഖകൾ അതാത് സമയത്ത് കൊടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന് കുറേയും കൂടി മെച്ചപ്പെട്ട രീതിയിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സഹകരണാത്മകമായിട്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ട് പദ്ധതി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ വാസ്തവത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കോടതി ഫീസുകളൊക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. കോർട്ട് ഫീസ് ഫീസടക്കം കോടതി ഫീസടക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രധാന കാര്യമാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഏകദേശം പതിനഞ്ച് വർഷം ഒക്കെ ആയ വാഹനങ്ങൾ, ഒരുവിധം പാവപ്പെട്ട ആളുകളാണ് പലപ്പോഴും പതിനഞ്ച് വർഷത്തെ വാഹനങ്ങൾ അല്പം കൂടി ഒക്കെ റിപ്പയർ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നടത്തി മുന്നോട്ട് കൊണ്ടുപോകുക. പക്ഷെ പതിനഞ്ച് വർഷമായ വാഹനങ്ങൾക്ക് കൂടുതൽ നികുതി, അമ്പത് ശതമാനം നികുതി വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതേപോലെ തന്നെ പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ, നമ്മൾ ഊർജ സംരക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ പരിസ്ഥിതി സൗഹൃദ ഊർജ സംവിധാനത്തിൻ്റെയും ഭാഗമായി ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ നികുതി വരുന്നു എന്നുള്ള രീതിയിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് പകരം അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില കുറവുകൾ നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അത് നികത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. പല പല മേഖലകളിലും ആഗ്രഹമുണ്ടെങ്കിലും ഫണ്ടില്ല എന്ന് പറയാം. പക്ഷേ പ്രത്യേകിച്ച് പ്രധാന പദ്ധതികൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ സുവോളജിക്കൽ പാർക്ക്, സുവോളജിക്കൽ പാർക്കിന് ആറ് കോടി രൂപയാണ് വരെ ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. അത് വളരെ അപര്യാപ്തമാണ്. ഒരു ഇരുപത് കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിലാണ് തൃശ്ശൂരിൽ നിന്നുള്ള മൃഗങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അവരെ പാർപ്പിച്ച് പുതിയ ഒരു സംവിധാനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു വർഷത്തേക്ക് മിനിമം ഇരുപത് കോടി രൂപയെങ്കിലും വേണം. അതിനാണ് ആറ് കോടി. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പിന്നെ കൊടുക്കേണ്ട സ്ഥലത്തേക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റ് അനാവശ്യമായിട്ട് കൂടുതൽ പല കലാരംഗം ആ രംഗം എന്നൊക്കെ പറഞ്ഞാൽ അനാവശ്യം എന്നുള്ള അർത്ഥത്തിലല്ല, പലപ്പോഴും ആർഭാടങ്ങൾക്കും അതുപോലെ തന്നെ പർച്ചേസിങ് പ്രോജക്റ്റുകൾക്കും ഒക്കെ കൂടുതൽ ഊന്നൽ നൽകുന്നതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞ് ഇത്തരം ക്രിയേറ്റീവായിട്ട് വരുമാന വർധനത്തിന് സാധിക്കുന്ന, ഇപ്പോൾ സുവോളജിക്കൽ പാർക്ക് പോലുള്ളതൊക്കെ വെച്ചാൽ വരുമാനം വർദ്ധിക്കുമെന്നാണ്. അത്തരം മേഖലകളിലേക്ക് കൂടുതൽ ഊന്നൽ നൽകി നമുക്ക് ബജറ്റ് ചർച്ചയിലൂടെ ആവശ്യമായ സ്ഥലത്തേക്ക് കൂടുതൽ ഫണ്ട് റിസോഴ്സ് ചെയ്യാനും പിന്നെ തിരിച്ചുവിടാനും കുറേ കൂടി മെച്ചപ്പെട്ട ഒരു പദ്ധതിയാക്കി പ്രോ ബഡ്ജറ്റാക്കി ഇതിനെ ചർച്ചയിലൂടെ വിപുലപ്പെടുത്തി നന്നോ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.